وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഅല സാഇലുൻ ബിഅദാബിൻ വാഖിഅ ലിൽകാഫിരീന ലൈസ ലഹു ദാഫിഅ മിനല്ലാഹി ദിൽ മആരിജ് തഅറുജുൽ മലായികതു വറൂഹു ഇലൈഹി ഫീ യൗം ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന ഫസ്ബിർ സ്വബ്റൻ ജമീലാ ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും അവൻ്റെ പൊരുത്തവും സ്നേഹവും നേടിയെടുത്ത് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ സത്യവിശ്വാസികളായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറയുവാനും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ മഹാന്മാരാകുന്ന അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ അവരോടൊപ്പം ഒത്തുചേരുവാൻ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇണകൾ, നമ്മുടെ മക്കൾ, നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറുപത്തിയൊമ്പതാം അധ്യായമായ സൂറത്തുൽ ഹാഖ നാം പഠിച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ അടുത്തത് നാം പഠിക്കുന്നത് എഴുപതാം അധ്യായമായ സൂറത്തുൽ അൽ മആരിജ് എന്ന സൂറത്താണ്. സൂറത്തുൽ മആരിജിൽ നാൽപ്പത്തിനാല് ആയത്തുകളാണുള്ളത്. മആരിജ് എന്നാൽ കയറുന്ന വഴികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ആകാശലോകത്തേക്ക് മലക്കുകൾക്ക് കയറാൻ പ്രത്യേകമായ ആ മലക്കുകളുടെ സ്ഥാനങ്ങൾക്കനുസരിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വ്യത്യസ്തങ്ങളായ വഴികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ മആരിജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഏഴ് ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ സൂറത്തിൽ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയെന്നോണം അന്ത്യനാളിനെക്കുറിച്ചും അതിൻ്റെ ഭയാനകതകളെക്കുറിച്ചും ഒക്കെയാണ് അള്ളാഹു സൂറത്തുൽ മആരിജിലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഏതായിരുന്നാലും ഈ ഏഴ് ആയത്തിൻ്റെ അർത്ഥം നമുക്ക് ആദ്യം പഠിക്കാം.
سأل سائل بعذاب واقع.
സഅല ചോദിച്ചു, സഅല ചോദിച്ചു, അതിൻ്റെ ഇസ്മ ഫായിലാണ് സായിലുൻ, ചോദിക്കുന്നവൻ. സഅല സായിലുൻ ചോദിക്കുന്നവൻ ചോദിച്ചു, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നവൻ ആവശ്യപ്പെട്ടു. ബി അദാബ്, അദാബ് ശിക്ഷ, ബി അദാബിൻ ശിക്ഷക്ക് ആവശ്യപ്പെട്ടു. ചോദിക്കുന്നവൻ ശിക്ഷക്ക് ആവശ്യപ്പെട്ടു. എങ്ങനത്തെ ശിക്ഷ? വാക്ക് സംഭവിക്കുന്ന, അൽഹാഖ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ അന്ത്യനാളിനെ കുറിച്ച്. ആ അന്ത്യനാളിനെ കുറിച്ച് സംഭവിക്കാനിരിക്കുന്ന ആ ശിക്ഷയെ ഒരു ചോദ്യകർത്താവ് ചോദിച്ച് ആവശ്യപ്പെടുകയാണ്. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഈ ചോദ്യകർത്താക്കൾ അവിശ്വാസികളാണ് എന്ന് വിശദീകരിച്ചതായി കാണാം. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിനെ കുറിച്ച്, അതിൻ്റെ ഭയാനകതകളെക്കുറിച്ച്, നാളെ പരലോകത്ത് അവിശ്വാസികളാകുന്ന ആളുകൾക്കുണ്ടാകുന്ന ശിക്ഷാമുറകളെക്കുറിച്ച് ഒക്കെ വിശദീകരിക്കുമ്പോൾ പരിഹാസപൂർവം അവർ പറയാറുണ്ടായിരുന്നു, അങ്ങനെ ഒരു ശിക്ഷയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ശിക്ഷ വരാനുണ്ടെങ്കിൽ എന്തിനാ അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അതിപ്പോൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങട്ടെ, ഏ ആ ശിക്ഷയെ ഞങ്ങളിതാ കാത്തിരിക്കുകയാണ്, അത് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പരിഹാസപൂർവം അവിശ്വാസികൾ പറയുമായിരുന്നു. വിവിധ ഘട്ടങ്ങളിൽ കഴിഞ്ഞ സൂറത്തുകളിലൊക്കെ നമ്മൾ പലപ്പോഴും അത് വിശദീകരിച്ചതുമാണ്. ഏതായിരുന്നാലും അതാണ് ചോദ്യം, അവിശ്വാസികളുടെ പരിഹാസത്തിന്റെ ചോദ്യമാണ്. എപ്പോഴാണ് ഈ സംഭവിക്കുന്ന ഈ ശിക്ഷ എപ്പോഴാണ് ഉണ്ടാവുക, അതെന്തേ വരാത്തത്, അതിങ്ങ് വന്നുകൂടെ എന്നതാണ് ആ ചോദ്യം. പിന്നെ
للكافرين ليس ലഹു ദാഫിഉ.
ചോദ്യകർത്താവ് ശിക്ഷ എന്താണ് വരാത്തത്, ആ സംഭവിക്കാനിരിക്കുന്ന ശിക്ഷയെ കുറിച്ച് ചോദിച്ച് ആവശ്യപ്പെടുന്നു. ലിൽ കാഫിരീന, അവിശ്വാസികൾക്ക്, അവിശ്വാസികളുടേതാണ് ചോദ്യം. എന്നാൽ ലിൽ കാഫിരീന, അവിശ്വാസികൾക്ക്, ലൈസ ഇല്ലാ ലഹു, അതിന് അതിനില്ല, ദാഫിഅ തട്ടിക്കളയുന്നവൻ, തടുക്കുന്നവൻ, ഏ തടുക്കുന്ന ഒരാളും ഇല്ല. ആ ശിക്ഷ അങ്ങ് വന്നു കഴിഞ്ഞാൽ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് അതിനെ തട്ടിമാറ്റാൻ ഒരാളും ഉണ്ടാവുകയില്ല, ഒന്നും അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയില്ല, അതിനെ തടുക്കുന്നതൊന്നും തന്നെ അവിശ്വാസികൾക്ക് ഉണ്ടാവുകയില്ല എന്നാണ് അല്ലാഹു തആല പറയുന്നത്. മിനല്ലാഹി ദിൽ മആരിജ് ലൈസ ലഹു, അതിനില്ല, അവർക്ക് ആ ശിക്ഷയങ്ങ് ഇറങ്ങിയാൽ, ആ ശിക്ഷയങ്ങ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനില്ല ദാഫിഉൻ, ഒരു തടസ്സവും തടുക്കുന്നതൊന്നും ഉണ്ടാവുകയില്ല. മിനല്ലാഹി, അല്ലാഹുവിൽ നിന്ന്, മിനല്ലാ അല്ലാഹുവിൽ നിന്ന്, ദിൽ മആരിജ്, മആരിജ് കയറുന്ന മാർഗങ്ങൾ, കയറുന്ന മാർഗത്തിന്റെ ഉടമയായ അള്ളാഹുവിൽ നിന്ന് സംഭവിക്കുന്ന ഏ അതിൽ നിന്ന് അവരെ തടുത്തു കളയാൻ ഒരാൾക്കും കഴിയുകയില്ല. കയറിപ്പോകുന്ന സ്ഥാനങ്ങളുടെ അധിപനായ അള്ളാഹുവിൽ നിന്ന്. ഇവിടെയാണ് മആരിജ് എന്ന പദം വന്നത്. കയറിപ്പോകുന്ന സ്ഥാനങ്ങൾ, ആകാശലോകത്തേക്ക് മലക്കുകൾ കയറുന്ന സ്ഥാനമാണ് എന്നാണ് ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാർ പറയുന്നത്. ഏതോ ആകട്ടെ, ആ കയറിപ്പോകുന്ന സ്ഥാനങ്ങളുടെ അധിപനാരാണ്? അള്ളാഹുവാണ്. ആ അധിപനായ അള്ളാഹുവിൽ നിന്നാണ് അത് സംഭവിക്കുന്നത്. ആ സംഭവം, ആ ശിക്ഷ, അന്ത്യനാൾ അതങ്ങ് വന്നു കഴിഞ്ഞാൽ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് അതിനെ തടുക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല, ഒന്നും ഉണ്ടാവുകയില്ല അവരെ രക്ഷപ്പെടുത്താൻ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. മആരിജ്, മആരിജ് കയറിപ്പോകുന്ന ആ മാർഗങ്ങളുടെ ഉടമയായ നാഥൻ. അതേ പദം തന്നെ മആരിജ്, തഅറുജു. നമ്മൾ സാധാരണ സാധാരണ കേൾക്കാറുള്ള പദമാണ് മെഅറാജ്, ആഹാ ആകാശരോഹണം, ആകാശത്തിലേക്ക് കയറിപ്പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പദത്തിൽ നിന്നാണ് മെഅറാജ് എന്ന പദം വന്നത്. മആരിജ് അതേ പദം തന്നെയാണ്. തഅറുജു, തഅറുജു എന്താണ്? ആ ആരോഹണം ചെയ്യും അല്ലെങ്കിൽ കയറും. ആര്? അൽ മലായികത്തു, മലക്കുകൾ കയറുന്നു, മലക്കുകൾ കയറും. വർറൂഹു ആത്മാവും, വർറൂഹു ആത്മാവും, മലക്കുകളും ആത്മാവും കയറും. എവിടേക്ക്? ഇലൈഹി അള്ളാഹുവിങ്കലേക്ക്, ഇലൈഹി അവനിലേക്ക് അഥവാ അള്ളാഹുവിലേക്ക്. മലക്കുകളും ആത്മാവും. ഇവിടെ റൂഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിന് വിശുദ്ധ ഖുർആനിൽ ഇതല്ലാത്ത സ്ഥലങ്ങളിലും റൂഹ് എന്ന പേര് പറഞ്ഞിട്ടുണ്ട്. തനസ്സലുൽ മലായികത്തു വർ-റൂഹു, ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ടയിടത്ത് റൂഹ് എന്ന പദം, അങ്ങനെ പല സ്ഥലങ്ങളിലും ആ മലക്കുകൾ കയറുന്നു. അതേപോലെ മലക്കുകളുടെ നേതാവായത് കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനൊന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു, വർ-റൂഹു, റൂഹും കയറിപ്പോകുന്നു. എവിടേക്ക്? ഇലൈഹി, അള്ളാഹുവിങ്കലേക്ക്. ഫീ യൗമിൻ, യൗമ ദിവസം, ഫീ യൗമിൻ ഒരു ദിവസത്തിൽ, ഫീ യൗമിൻ ഒരു ദിവസത്തിൽ. എങ്ങനത്തെ ദിവസമാണത്? അന്ത്യനാളിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, അന്ത്യനാളിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ദിവസത്തിൽ മലക്കുകളും റൂഹും കയറിപ്പോകുന്നു അള്ളാഹുവിങ്കലേക്ക്. എങ്ങനത്തെ ദിവസമാണത്? കാന മിഖ്ദാറുഹു, മിഖ്ദാർ കണക്ക്, മിഖ്ദാറുഹു അതിന്റെ കണക്ക്, ഏതിന്റെ? ആ ദിവസത്തിന്റെ കണക്ക്, അതിന്റെ തോത്, അതല്ലെങ്കിൽ അതിന്റെ അതിന്റെ വലിപ്പം എത്രയുണ്ട്? ഖംസീന അൽഫസന, ഖംസീൻ അൻപത്, അൽഫ് ആയിരം, സനത്ത് കൊല്ലം, ഖംസീന അൽഫ് അൻപതിനായിരം, സനത്ത് കൊല്ലം, അൻപതിനായിരം കൊല്ലം. കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന, അൻപതിനായിരം കൊല്ലം കണക്കുള്ള അതിന്റെ അത്രയും തോത് വലുപ്പമുള്ള ഒരു ദിവസത്തിൽ മലക്കുകളും റൂഹും അഥവാ ജിബ്രീൽ അലൈഹിസ്സലാമും അള്ളാഹുവിങ്കലേക്ക് കയറിപ്പോകുന്നു. ഫസ്ബിർ, മനസ്സിലായില്ലേ? ഇനി അഞ്ചാമത്തെ ആയത്ത്, ഫസ്ബിർ സ്വബ്റൻ ജമീല. ഫസ്ബിർ എന്നാൽ നീ ക്ഷമിക്കുക, സ്വബർ ക്ഷമ, ഇസ്ബിർ നീ ക്ഷമിക്കുക, ഫസ്ബിർ എന്നാൽ അപ്പോൾ നീ ക്ഷമിക്കുക, എന്നാൽ നീ ക്ഷമിക്കുക. സ്വബിറൻ ഒരു ക്ഷമ, സ്വബിറൻ ഒരു ക്ഷമ. എങ്ങനത്തെ ക്ഷമയാണ്? ജമീലൻ ഏറ്റവും നല്ല ഭംഗിയായ, ജമീല് ഭംഗി, സ്വബിറൻ ജമീല ഭംഗിയായ നല്ല ക്ഷമ നീ ക്ഷമിച്ചു കൊള്ളുക. ഇന്നഹും യറൗനഹു ബഈദ. ഇന്നഹും തീർച്ചയായും, ഇന്നഹും തീർച്ചയായും അവർ, യറൗനഹു അവർ അതിനെ കാണുന്നു. യറ കാണുക, യറൗ അവര് കാണും, ഹു അതിനെ, ഇന്നഹും യറൗനഹു തീർച്ചയായും അവരതിനെ കാണുന്നു, ബഈദ ദൂരപ്പെട്ടതായി, ബഈദ് വിദൂരം, വിദൂരമായിട്ടാണ് അവരതിനെ കാണുന്നത്. തീർച്ചയായും അവരതിനെ വിദൂരമായ ഒന്നായി കാണുന്നു. വനറാഹു ഖരീബാ. വനറാഹു നാം അതിനെ കാണുന്നു, ഖരീബൻ അടുത്തതായി. യറൗനഹു അവരതിനെ കാണുന്നു, ബഈദൻ ഏറെ വിദൂരമായിട്ടാണ് അവരതിനെ കാണുന്നത്. എന്നാൽ വനറാഹു നാം അതിനെ കാണുന്നു, ഖരീബൻ ഏറ്റവും അടുത്തതായി. നാം അതിനെ അടുത്തതായി കാണുന്നു, അവരതിനെ വിദൂരമായി കാണുന്നു. ഇതാണ് ഈ ഏഴ് ആയത്തിന്റെ അർത്ഥം.
ഈ ഏഴ് ആയത്തുകളിൽ നിന്ന് പ്രധാനമായി ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്നാമത്തെ ആയത്ത് സഅല സായിലും ബി അദാബിൻ വാഖിഅ, സംഭവിക്കുവാനിരിക്കുന്ന ശിക്ഷയെ ഒരു ചോദ്യകർത്താവ് ചോദിച്ചാവശ്യപ്പെടുകയാണ്. നാം പറഞ്ഞു ആ ചോദ്യകർത്താവ് ആരാ? ദാലിക സുആലുൽ കുഫാരി അൻ അദാബില്ലാഹി വഹുവ വാഖിഅ, അവിശ്വാസികളുടെ വാചകമാണ്. റഹ്മാനായ റബ്ബ് ശിക്ഷയിറക്കും, അള്ളാഹുവിങ്കൽ നിന്ന് ഭയാനകരമായ ശിക്ഷയുണ്ടാകും, പരലോകമുണ്ട്, ഏ അതിന്റെ ഭീതിതമായിരിക്കുന്ന പല രംഗങ്ങളെയും നേരിടേണ്ടി വരും എന്ന് പറയുമ്പോ അവിശ്വാസികൾ ചോദിച്ചതാണ്, എന്തേ അത് വരാത്തത്? അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖു മിൻ ഇൻദിക ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാഇ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. മുഹമ്മദ്, നീ പറയുന്നത് ഇത് സത്യസന്ധമാണെങ്കിൽ അള്ളാഹുവിനോട് നീ ഒന്ന് പറയുക, ഏ ആകാശലോകത്ത് നിന്ന് വല്ല കൽമഴയോ അതല്ലെങ്കിൽ സഹിക്കാൻ കഴിയാത്ത ശിക്ഷയോ ഞങ്ങൾക്ക് ഉടനെ തന്നെ ഒന്ന് ഇറക്കി തരാനൊന്ന് പറയണം. ഇങ്ങനെ പരിഹാസപൂർവം അവർ പറയാറുണ്ടായിരുന്നു. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എടുത്തുദ്ധരിച്ചത്. എന്നാൽ റഹ്മാനായ റബ്ബിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ ഏ ലൈസ ലഹു ദാഫിഉ ഐ ലാ ദാഫിഅ ലഹു ഇൻ അറാദല്ലാഹു കൗന. ആ ശിക്ഷ, ആ കാര്യം അങ്ങ് സംഭവിക്കാൻ റഹ്മാനായ റബ്ബ് എപ്പോഴാണോ തീരുമാനിച്ചത്, തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തുവാൻ ഒരാൾക്കും ലാ ദാഫിഅ ലഹു, അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാനോ തടുക്കുവാനോ ഒരാൾക്കും കഴിയില്ല എന്നാണ് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ സഹായം മാത്രമേ ഉണ്ടാകൂ, വേറെ ഒരാൾക്കും നമ്മെ സഹായിക്കാൻ കഴിയില്ല. പിന്നെ ആ ആയത്തിലുള്ളത് എന്താണ്? മിനല്ലാഹി ദിൽ മആരിജ്, മിനല്ലാഹി ദിൽ മആരിജ്, കയറിപ്പോകുന്ന സ്ഥാനങ്ങളുടെ അധിപനായ അള്ളാഹുവിൽ നിന്ന് സംഭവിക്കുമ്പോ അതിനെ തടുക്കാൻ ഒരാൾക്കും കഴിയില്ല. ഏതാണ് ഈ മആരിജ്? കയറിപ്പോകുന്ന സ്ഥാനങ്ങൾ അല്ലെ? അതിന്റെ പിന്നെ പദാർത്ഥം നമ്മൾ പറഞ്ഞു, കയറുന്ന വഴികൾ എന്നാണ് അതിന്റെ അർത്ഥം, കയറുന്ന സ്ഥാനങ്ങൾ. അതിന് പണ്ഡിതന്മാർ മുഫസ്സിറുകൾ വിവിധ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്, വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ദുദ്ദറജാത്ത്, ദുദ്ദറജാത്ത് എന്ന് പിന്നെ അർത്ഥം കൊടുത്ത പണ്ഡിതന്മാരുണ്ട്. ഉയർന്ന പദവികൾ എന്നാണ് അതിന്റെ അർത്ഥം. ഏ അതേ പ്രകാരം അൽ ഉലുവു, പിന്നെ ഉന്നതമായ സ്ഥാനം അല്ലെങ്കിൽ ആരോഹണ മാർഗങ്ങൾ, അങ്ങനെ പല രീതിയിലും അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇവിടെ പിന്നെ മിനല്ലാഹിദിൽ മആരിജ്, അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ട് അള്ളാഹുവിന്റെ വിശേഷണമായിട്ടാണ് ഇത് ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. കയറി ചെല്ലുന്ന സ്ഥാനങ്ങളുടെ അധിപൻ ഏ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആകാശങ്ങളാണെന്നും ആകാശങ്ങളിലേക്ക് മലക്കുകൾക്ക് കയറിപ്പോകാനുള്ള പ്രത്യേകമായിരിക്കുന്ന സ്ഥാനങ്ങളുണ്ട്, ഏ ഉന്നതമായിരിക്കുന്ന പദവികളുണ്ട്, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞതായി കാണാം. ഏതായിരുന്നാലും എന്തോ ആകട്ടെ, പിന്നെ അത്തരത്തിലുള്ള ആ മആരിജിന്റെ ഉടമസ്ഥനായ റഹ്മാനായ റബ്ബിൽ നിന്ന് എന്തെങ്കിലും ശിക്ഷകൾ വരുമ്പോ, അന്ത്യനാൾ എടുക്കുമ്പോ അതിനെ തട്ടിമാറ്റുവാൻ ഒരാൾക്കും കഴിയുകയില്ല എന്നാണ് അള്ളാഹു തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീട് പറഞ്ഞത് എന്താ? തഅറുജുൽ മലായികതു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. ഖംസീന അൽഫ സന, അൻപതിനായിരം വർഷത്തിന്റെ വിദൂരതയുള്ള അല്ലെങ്കിൽ വലിപ്പമുള്ള കണക്കുള്ള ആ ആ ആ ദിവസം ആ ദിവസം മലക്കുകളും റൂഹും ജിബ്രീൽ അലൈഹിസ്സലാമും റഹ്മാനായ റബ്ബിങ്കലേക്ക് കയറിപ്പോകും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏ അതേ പ്രകാരം സ്വഹാബികൾ അവരൊക്കെ ഏതാണ് ഈ അൻപതിനായിരം വർഷത്തിന്റെ വഴിദൂരം, അതിന്റെ അത്രയും ദൈർഘ്യം എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തതായി കാണാവുന്നതാണ്. നാളെ പരലോകത്തിലെ ഒരു ദിവസം ഒരു ദിവസം അൻപതിനായിരം വർഷത്തിന്റെ, ദുനിയാവിലെ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമാണ് ഒരു ദിവസത്തിന് അവിടെ ഉണ്ടാവുക. ഹാദാ യൗമുൽ ഖിയാമ, അന്ത്യനാളിലെ ദിവസമാണത്. എന്നാൽ ജഅലഹുല്ലാഹു തആല അലൽ കാഫിരീന മിഖ്ദാറ ഖംസീന അൽഫ സന, അവിശ്വാസികൾക്ക് അതിന്റെ ഭയാനകതയും വിവിധങ്ങളായിരിക്കുന്ന ശിക്ഷാമുറകളും ഏ ആ ലോകത്ത് മഹ്ശറ വൻസഭയിൽ അന്ത്യനാളിൽ ഒരു ദിവസം അവർക്ക് ഏ അതിന്റെ ആ ഒരു ശക്തി കാരണത്താൽ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമായി അവർക്ക് അനുഭവപ്പെടും എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഖീല ലി റസൂലില്ല, അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, മാ അത്വലു ഹാദൽ യൗം, ഈ ഈ ദിവസത്തിന്റെ ദൈർഘ്യം നബിയെ എന്താണ് ഇങ്ങനെ, എത്രയാണത്? വല്ലദീ നഫ്സി ബിയദി, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എന്റെ ആത്മാവ് ഏതൊരു നാഥന്റെ കയ്യിലാണോ ആ നാഥനെ തന്നെയാണ് സത്യം. അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ആ ദിവസം അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകും. എന്നാൽ ഇന്നഹു ലയുഅഖ്ഫിഫു അലൽ മുഅ്മിനി ഹത്താ യകൂന അഖഫ അലൈഹി മിൻ സ്വലാത്തി മക്തൂബ. ഏ വിശ്വാസികളാകുന്ന ആളുകൾക്ക് ആ ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. അവിശ്വാസികൾ അവര് ലോകത്തെ ധിക്കരിച്ച് നിഷേധികളായി അങ്ങനെ ജീവിച്ചപ്പോ നാളെ പരലോകത്തിലും അവർക്ക് ഭയാനകരമായ ഒരു ഒരു വല്ലാത്ത ശിക്ഷാമുറയായിട്ടാണ് അതിന്റെ ദൈർഘ്യം ഉണ്ടാവുക. എന്നാൽ വിശ്വാസികളാകുന്ന ആളുകൾക്ക് ഒരു നിസ്കാരത്തിന്റെ സമയം പോലെ വളരെ ലഘൂകരിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ ദുനിയാവിലെ ദിവസം പോലെ തന്നെ ആ ദിവസവും ലഘൂകരണമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞതായി കാണാവുന്നതാണ്. മഹാനായ മഹാന്മാരാകുന്ന സ്വഹാബത്ത് സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ തല പിന്നെ തല തല ആലോചിച്ച് തല പുണ്ണാക്കേണ്ടതില്ല. വിശുദ്ധ ഖുർആനിൽ സൂറത്തു സജദയിൽ അല്ലാഹു പറയുന്നുണ്ട് ആ ദിവസത്തെക്കുറിച്ച്. എന്താണത്? ഫീ യൗമിൻ കാന മിഖ്ദാറുഹു, അതിന്റെ കണക്ക് ആ ദിവസത്തെ ദിവസം അൽഫസന, ആയിരം വർഷമാണ്. അപ്പൊ ഒരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു ആയിരം വർഷമെന്ന്, മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നത് അൻപതിനായിരം വർഷമെന്ന് ഇവിടെ പറഞ്ഞു. അതെന്താ ഒന്ന് ഒരു സ്ഥലത്ത് ആയിരം എന്ന് പറഞ്ഞത്, വേറൊരു സ്ഥലത്ത് അൻപതിനായിരം എന്ന് പറഞ്ഞത്? ഇതൊക്കെ ആ അന്ത്യനാളിന്റെ ചില വ്യത്യസ്ത ഘട്ടങ്ങളെയാണ് കുറിക്കുന്നത് എന്നാണ് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആയിരം കൊല്ലം എന്ന് പറഞ്ഞതും അമ്പതിനായിരം കൊല്ലം എന്ന് പറഞ്ഞതിനെ കുറിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ അദ്ദേഹം കൊടുത്ത മറുപടി അദ്ദേഹം കൊടുത്ത മറുപടി എന്താണ് നമുക്ക് കാണാൻ കഴിയും. ഏ പിന്നെ ഹുമാ യൗമാനി ദക്കറഹുമുല്ലാഹ് അല്ലാഹു അഅലമു ബിഹിമാ. അള്ളാഹ് അങ്ങനെ പറഞ്ഞു, അതങ്ങനെ തന്നെ അങ്ങ് വിശ്വസിച്ചേക്കുക, അതങ്ങനെ തന്നെ അങ്ങ് വിശ്വസിക്കുക. ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിനെ കുറിച്ച് തികഞ്ഞ് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത നമുക്ക് ഇല്ല എന്ന് വളരെ കൃത്യമായി മഹാന്മാരാകുന്ന ആളുകൾ നമുക്ക് മുമ്പേ പഠിപ്പിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം അവിടെയുണ്ട്. എന്നാൽ അത് അവിശ്വാസികൾക്കാണ് അതിന്റെ ദൈർഘ്യമുണ്ടാവുക. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് കൃത്യമായി അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. തുടർന്ന് പറഞ്ഞത് എന്താ? ഫസ്ബിർ സബ്റൻ ജമീല. അതുകൊണ്ട് നബിയെ അങ്ങ് ക്ഷമിച്ചേക്കുക, നല്ല നിലക്ക് ക്ഷമിച്ചേക്കുക. ഇസ്ബിർ യാ മുഹമ്മദ് അലാ തക്ദീബി ഖൗമിക ലക. മുഹമ്മദ് നബിയെ, അങ്ങയുടെ സമൂഹം അന്ത്യനാളിനെ കുറിച്ച് പറയുമ്പോ, പരലോകത്തെ കുറിച്ച് പറയുമ്പോ അങ്ങയെ പരിഹസിക്കുകയാണ്, അങ്ങയെ കള കളവാക്കുകയാണ്. അങ്ങയെ പരിഹസിക്കുന്ന, അങ്ങയെ കളവാക്കുന്നതിന്റെ പേരിൽ അങ്ങേക്ക് യാതൊരു വേദനയും വേണ്ട. ആ പരിഹാസമെല്ലാം അങ്ങ് പൂർണ്ണമായി ക്ഷമിച്ചേക്കുക. വസ്തഇജാലിഹിമുൽ അദാബു, ഏ എന്താ ഈ ശിക്ഷ ഇങ്ങോട്ട് വരാത്തത് എന്ന് അവര് ചോദിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങ് അങ്ങ് ക്ഷമിച്ചേക്കുക നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ആശ്വസിപ്പിച്ചതാണത് ഫസ്ബിർ സ്വബ്റൻ ജമീല എന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് അല്ലാഹു തആല പറഞ്ഞത് എന്താ? യറൗനഹു ഇന്നഹും യറൗനഹു ബഈദ. അവര് പരിഹസിക്കാനുള്ള കാരണം ഐ വുഖൂഅൽ അദാബി വഖിയാമൽ വഖിയാമസ് സാഅതി യറാഉൽ കഫറതു ബഈദുൽ വുഖൂഅ. അതിനെ ഒരു എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് വരിക, അത് സംഭവിക്കുന്നത് ഒരുപാട് കഴിഞ്ഞിട്ടാണ് എന്നാണ് ഈ വിശ്വാസികൾ അവിശ്വാസികളാകുന്ന ആളുകൾ കാണുന്നത്. അതുകൊണ്ടാണ് അവരതിനെ എന്ത് ചെയ്യുന്നത്, അതിനെ നിഷേധിക്കുന്നത്. എന്നാൽ വനറാഹു ഖരീബ, നാം അഥവാ വിശ്വാസികൾ യഅ്തഖിദൂന കൗനുഹു ഖരീബ, അന്ത്യനാൾ അത് ഏറ്റവും അടുത്തായിട്ടാണ് നാം അതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിനെ നിഷേധിക്കുവാനോ അതില്ലെന്ന് പറയുവാനോ അതിനെക്കുറിച്ച് പരിഹസിക്കുവാനോ വിശ്വാസികൾ ഒരിക്കലും തയ്യാറാവുകയില്ല, തയ്യാറാവാനും പാടില്ല. പക്ഷേ അന്ത്യനാൾ എന്നാണ് എന്നതിലായ അലമുഹു ഇല്ലല്ലാ, അള്ളാഹുവിനിക്ക് മാത്രമേ അറിയുകയുള്ളൂ, റഹ്മാനായ റബ്ബിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത് അടുത്തായിട്ടാണ് വിശ്വാസികൾ കാണുന്നത്, ഏ ആ നിലക്കാണ് വിശ്വസിക്കുന്നത്. അത് വരിക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവും ഇല്ല എന്ന് വളരെ കൃത്യമായി അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. പഠിക്കുക, മനസ്സിലാക്കുക. ആ അന്ത്യനാളിൽ ആരുടെയും സഹായത്തിന് പ്രതീക്ഷയില്ലാതെ ഏകനായി റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന കൃത്യമായ ബോധത്തോടുകൂടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.